ഇപ്പം നമുക്ക് ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു ഫാം തുടങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്താ പ്രധാനമായിട്ടും?
ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഇതിനോട് താല്പര്യം വേണം, ഇൻട്രസ്റ്റ് വേണം.
നല്ലൊരു ഇൻട്രസ്റ്റ് വേണം.
365 ദിവസവും 24 മണിക്കൂറും ഇതിനകത്ത് സമയം ചെലവഴിക്കാൻ പറ്റണം. നമ്മളുടെ ഡയറക്റ്റ് കെയർ വേണം. ഒരു ജോലിക്കാരനെ ഏൽപ്പിച്ചിട്ട് പോകാവുന്ന സാധനമല്ല ഇത്. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റണം. രണ്ട്, അത്യാവശ്യം ആവശ്യത്തിന് മുതൽ മുടക്ക് കയ്യിൽ വേണം.
ആ ഇതിനെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ.
ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഇത് തുടങ്ങിയാൽ ഇത് അത്ര മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ബാങ്കിൻ്റെ പലിശ എന്ന് പറഞ്ഞാൽ 14% മുതൽ 16% ഒക്കെയാണ് പലിശ. ഇതിൻ്റെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ താഴെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്കുള്ള ലാഭം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഇതിൻ്റെ അകത്തുള്ള പുല്ലുകളും മറ്റും വെട്ടി ചുമ്മാ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ
ചാണകവും മറ്റ് രാസവളവും വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വന്നതിന് ശേഷം ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുല്ല് വെട്ടി കളയണ്ട, നേരെ ഇവിടെ വരിക, ഇവിടെ കന്നാലിക്ക് കൊടുത്തത് ചാണകമായിട്ട് വീണ്ടും പറമ്പിലേക്ക് ഇടുക.
ആ ആ പശു പശു
ഒരു 8-10 പശുവുണ്ട്, ഒരു 2-3 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ വേറെ എങ്ങും തപ്പിപ്പോണ്ട, വളവും തപ്പണം. അതുകൊണ്ടൊക്കെ നമുക്ക് ഒരു ജീവിച്ചു പോകാം.
ജീവിച്ചു പോവാം.
അതാണ് ഒരു പ്രത്യേകത.
നമുക്കിപ്പോൾ ഇവിടെ വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല HF തന്നെയാണ്.
ഇപ്പം നിലവിൽ HF ആണ് കാണുന്നത്.
HF ആണ്, HF ആണ്.
ജേഴ്സി ഉണ്ട്, പക്ഷേ ജേഴ്സിയുടെ പ്രശ്നം വെച്ചാൽ പാല് 16 ലിറ്റർ 17 ലിറ്റർ ഒരു പശുവിന് തരുള്ളൂ. മറ്റത് 25 മുതൽ 35 വരെ തരുമ്പോൾ രണ്ടിൻ്റെയും എന്താ പറയുക മെയിൻ്റനൻസ് ഒന്നാണ്, രണ്ടിൻ്റെയും പണിക്കാർ സെയിമാണ്.
വ്യത്യാസം. ആ
അപ്പോൾ അതാണ് മെയിനായിട്ടൊരു കാരണം. വൈറ്റ് കൂടുതലുള്ളതുണ്ട്, ബ്ലാക്ക്. പക്ഷേ ഞാൻ കണ്ടേക്കണത് ബ്ലാക്ക് കൂടുതലും നാല് കാലയിൽ വെള്ള ബൂട്ട് എന്ന് വെച്ചാൽ വെള്ള നിറവും നെറ്റിയ ചാന്തമുള്ള ബാക്കിൽ കുപ്പിപ്പുറം കണക്കിങ്ങനെ ഇരിക്കണ വെറൈറ്റിയാണ് ഏറ്റവും കൂടുതൽ പാല് തരുന്നതും ഏറ്റവും നല്ല പശുക്കൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ നല്ല പശു.
വൈറ്റ് കൂടുതൽ, വെള്ള നിറം കൂടുതലുള്ള തടിച്ച് ഈ മെറ്റിയക്കട ഇങ്ങനെ മുടിയൊക്കെ ചാടിക്കണ വർഗം എന്ന് പറഞ്ഞാൽ അത് പാലും കിട്ടൂല, പാല് പെട്ടെന്ന് പറ്റും. അങ്ങനെ ഞാൻ പഠിച്ച 6 കൊല്ലം കൊണ്ട് എനിക്കുണ്ടായ എക്സ്പീരിയൻസ് അതാണ്.
ഇവയ്ക്കാണ് ഏറ്റവും കൂടുതൽ പാലുള്ളത് അല്ലേ?
ഈ കറുപ്പ് കൂടുതൽ, നാല് കാലിൽ വൈറ്റ് ബൂട്ട്, നെറ്റെ ചുട്ടി. മട്ടുപ്പെട്ട് നല്ല സെമനം കിട്ടിയാൽ ഏറ്റവും നല്ല കിടാക്കളുണ്ടാകുന്നത് മട്ടുപ്പെട്ട് സെമനമാണ്.
മട്ടുപ്പെട്ട സമയമാണ്.
ഞാൻ അവർ നമ്മൾ പറഞ്ഞാൽ അവർക്ക് കൊണ്ട് തരും. നമുക്ക് ഇന്ന നമ്പറുള്ള മൂരിയുടെ വേണം, അല്ലെങ്കിൽ ഇന്ന മൂരിയുടെ വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ അത് തന്നെ അവരാക്കി തരും, തരാറുണ്ട്.
ആ
ബുള്ളൻ. പക്ഷെ ഒരു ഫാമിൽ ബുള്ള ആവശ്യമാണ്.
ഉള്ള ആവശ്യം
പക്ഷെ ഒരു ഫാമിൽ 2 കൊല്ലത്തിൽ കൂടുതൽ ബുള്ളിനെ അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 കൊല്ലത്തിൽ കൂടുതൽ ബുള്ളിനെ വളർത്താൻ പറ്റില്ല. കാരണം ആ ബുള്ളിൻ്റെ പെൺകുട്ടികളാണ് ഉണ്ടാവണേ. അപ്പോൾ അവർ അപ്പനും മകളുമാണ്. അതിൽ ജനറ്റിക് പ്രോബ്ലം ഉണ്ടാവും.
ഇൻബ്രീഡിങ് നടക്കും. Okay okay.
HF പശുക്കൾക്ക് സാധാരണ ഡോക്ടർമാർ പറഞ്ഞ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഈ കുളമ്പിൻ്റെ വിടവിൽ ചെറിയ വ്രണങ്ങളുണ്ടായി പൊട്ടി അവരെ പുഴുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ HF. അത് ഒന്ന് ഞാൻ പല ഡോക്ടർമാർ പല രീതിയും പറയുന്നുണ്ട്. ഒരുപാട് പറഞ്ഞ് വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഇത് മിനിസ്റ്റർ നിൽക്കുമല്ലേ മാറ്റിന് മുകളിൽ, അപ്പോൾ ഇങ്ങനെ കളമ്പ് പയ്യ അകലും, അപ്പോൾ അവിടെ ചെറിയ പൊട്ട് പൊട്ടും, അവിടെ ഈച്ച വന്ന് മുട്ടയിട്ട് അങ്ങനെ. അത് നമുക്കിപ്പോൾ ഒത്തിരി വെർബാക്ക് കമ്പനിക്കുണ്ട്, ഒത്തിരി മരുന്നുകൾ ഇറങ്ങുന്നുണ്ട്, അത് അപ്ലൈ ചെയ്താൽ മതി. സമയത്ത് കൊടുത്തില്ലെങ്കിൽ കുളമ്പിനകത്ത് ഈ നീർക്കെട്ട് കയറി കുളമ്പ് നഷ്ടപ്പെടും. അതാണ് ഈ HF പശുവിന് ഒരു അത് പല സ്ഥലത്തും മലബാറിൽ നിന്നൊക്കെ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, അതിനെ ഇവിടെ എന്നാ ചെയ്യണത്. പല സ്ഥലങ്ങളിലും HF പശുക്കൾ ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതൊരു പ്രശ്നമാണ്. പിന്നെ ഇതിൻ്റെ കുളമ്പ് നീളൽ, അപ്പോൾ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ കുളമ്പ് ഷേപ്പ് ചെയ്യണം. അത് മട്ടുപ്പട്ടിയിൽ ഒത്തിരി ഇത് അവർക്കൊക്കെ ഭയങ്കര കോസ്റ്റ്ലി. ഒരു 500 മുതൽ 500 രൂപയൊക്കെ ഒരു പശുവിൻ്റെ രണ്ട് കാല് ഇത് ചെയ്യണേ. അത് ഇപ്പോൾ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് തന്നെ ഷേപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഇത് നടക്കുമ്പോൾ ഒരു പ്രത്യേക ഷേപ്പിലേ നടക്കുകയുള്ളൂ, നടപ്പ് ശരിയാവില്ല, അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അത് കുളമ്പ് ഷേപ്പ് ചെയ്യൽ പിന്നെ അത് നമുക്ക് ഒരു കട്ടി ഒരു അത് ഷേപ്പ് ഇപ്പോൾ നമ്മൾ ചെയ്യണത് ഒരു കൊടിൽ ഒരു സാധനമുണ്ട് കട്ട് ചെയ്ത് മാറ്റുന്നത്.
ഈ കുളമ്പ് എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നത്?
എന്നിട്ട് ഷേപ്പ് ചെയ്യണത് നമ്മൾ സാധാരണ ഗ്രൈൻഡർ, ഇപ്പം അരിവാളൊക്കെ കാട്ടുന്ന ഗ്രൈൻഡർ, കട്ടിയുള്ള ഗ്രൈൻഡർ വെച്ച് ഷേപ്പ് ചെയ്യുകയാണ് ചെയ്യണത്. അതിപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിനകത്ത് കൊടുന്തൊഴുത്തി കയറ്റി കാല് പൊക്കി വെച്ചാൽ അതിനിപ്പം മിഷനറിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. 2.5 ലക്ഷം 3 ലക്ഷം കൊണ്ട് കൊടുത്താൽ അത് ഇങ്ങനെ അതിന് മിഷനറി ഇറങ്ങിയിട്ടുണ്ട്. അതിന് പശുവിനെ കയറ്റി മറിച്ച് വെച്ചാൽ പശുവിൻ്റെ രണ്ട് കാലും പൊങ്ങിയിരിക്കും. ആ ഷേപ്പ് ചെയ്യാനൊക്കെ അതൊക്കെ ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് ഈ പശുക്കൾക്ക് സാധാരണയായിട്ട് വരാനുള്ള സാധ്യതയുള്ള രോഗം നമ്മുടെ ഫാം
ഇവിടെ വരും ഞാൻ കണ്ടിട്ട് പനി, അത് വന്നാൽ ഒരു കുറേ എണ്ണത്തിന് ഒന്നിച്ചു വരും. അതിന് ഇവിടെയൊക്കെ antibiotic OTC oxy tetracycline എന്നുള്ളത് അതാണ് ഇവിടെ. അത് 100 ml 3 എണ്ണം IV കൊടുക്കുകയാണ് സാധാരണ ഞങ്ങൾ. അതാണ് സാധാരണ കാരണം അസുഖങ്ങൾ. പിന്നെ വരണ വെച്ചാൽ ചെറിയൊരു കാലിന് വേദന, അതൊക്കെ വരാറുള്ളൂ. വേറെ പിന്നെ അകിടുവീക്കം ഒരു ഇതിൻ്റെ ഒരു വലിയ അതിന് ഞങ്ങൾ ചെയ്യണ കറവ് കഴിയുമ്പോൾ തന്നെ POD solution dip ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു പരിധി വരെ കൺട്രോൾ ആവാറുണ്ട്.
നമ്മൾ ഇതിന് ഫീഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും?
ഫീഡ് ഞങ്ങൾ ചെയ്യണ ഫീഡ് ചെയ്യണ രാവിലെ 3 മണിക്ക് അത് കറക്കാൻ വരണേ. കറന്ന് തിരികെ വരുമ്പോഴേക്കും നമ്മളതിൻ്റെ മുമ്പിൽ കലിത്തീറ്റ 1 ലിറ്ററിന് 400 ഗ്രാം പ്ലസ് 1.5 കിലോ മുതൽ 2 കിലോ പശുവിൻ്റെ ബോഡി വെയിറ്റ് ഉണ്ടാവാൻ. എക്സാമ്പിൾ എന്ന് പറയുന്നത് 20 കിലോ ലിറ്റർ പാല് കറന്ന ഒരു പശുവാണെങ്കിൽ 4 2 8 8 കിലോയും 2 കിലോ ബോഡി വെയിറ്റിന് വേണ്ടി അങ്ങനെ 10 കിലോ. അത് 30 ലിറ്റർ ആണെങ്കിൽ മാക്സിമം 12 കിലോ വരെ കൊടുക്കാവുള്ളൂ എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ ദഹനം കറക്റ്റ് ആവുള്ളൂ എന്നാണ് പറയണേ. അതിപ്പോൾ അത് താഴെയാണെങ്കിൽ അതനുസരിച്ച് പ്രൊപ്പോർഷണൽ താഴേക്ക് വരും. എന്നുവെച്ചാൽ ഇപ്പോൾ ചെനയൊക്കെ പിടിച്ച് അവസാന കാലഘട്ടം ആകുമ്പോഴേക്കും നമ്മൾ 4 കിലോയിലേക്കും 5 കിലോയിലേക്കൊക്കെ കുറയും. പിന്നെ അതാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ഒരു 9 മണി 8 മണിയൊക്കെ ആകുമ്പോഴേക്കും പുല്ലിട്ട് കൊടുക്കും. പച്ചപ്പുല്ലിട്ട് കൊടുത്തിട്ട് നമ്മൾ അത്യാവശ്യം അകിടും പുറവശവും കഴുകും. പശുവിനെ മുഴുവനായിട്ട് ഞങ്ങൾ കുളിപ്പിക്കാറില്ല. അത് കാരണം പലരും ഞാനൊക്കെ ഈ തുടങ്ങിയ കാലത്ത് കണ്ടേക്കണം രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് ഒരു 5-ൻ്റെ പമ്പ് ഓൺ ചെയ്തിട്ട് പശുവിനെ മുഴുവൻ കുളിപ്പിക്കണത്.
അതെന്താ അങ്ങനെ ചെയ്യുന്നത്?
അത് ഞാൻ ഇങ്ങനെ പല ഗവൺമെൻറ് ഇതിനെപ്പറ്റി പഠിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൻ്റെ പുറത്ത് ഒരു ഓയിലി കണ്ടന്റ് ഉണ്ട് ഈ തൊലിയുടെ പുറത്ത്. അത് ഡെയിലി ഇങ്ങനെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അത് സ്കിൻ ഡിസീസ് വരാൻ സാധ്യതയുണ്ട്. അത് അത്യാവശ്യം തന്നെ പാല് തരുന്ന അകിടും ആ ബാക്കി വശവും ഒന്ന് കഴുകി കളയുക, പിന്നെ ബാക്കി ഫ്ലോറും. പശുവിനെ മുഴുവനായിട്ട് ഒരു ഗവൺമെൻറ് ഫാമിലും പശുക്കളെ കുളിപ്പിക്കാറില്ല.
പശു ഒന്ന് വൃത്തി ഇല്ല,
മാട്ടുപ്പെട്ടി കുളിപ്പിക്കാറില്ല, കുളത്തപ്പുഴ കുളിപ്പിക്കാറില്ല. വലിയ വലിയ ഫാമുകളിലൊന്നും ഇങ്ങനെ കുളിപ്പിച്ചതായിട്ട് എൻ്റെ അറിവ്. പിന്നെ ഇപ്പോൾ ഹൈടെക് ഫാമിലൊക്കെ കാണുന്നുണ്ട്, ഇങ്ങനെ കറക്കാൻ പോകുമ്പോഴേക്കും ആർട്ടിഫിഷ്യലായിട്ട് പിന്നെ വെള്ളം പമ്പ് ചെയ്തൊക്കെ കുളിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ഡെയിലി
അതെനിക്ക് അതിനെപ്പറ്റി പല ഡോക്ടർമാരും പല അഭിപ്രായങ്ങളാണ് പറയണത്. അതിനെപ്പറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കറക്കുന്ന സമയത്ത് കുറച്ച് കാം ആൻഡ് ക്വയറ്റായിട്ട് പശുവിന് കൊടുത്താൽ കൂടുതൽ പാല് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പശു കയറി നിന്ന് നമ്മൾ ക്ലസ്റ്റർ പിടിപ്പിച്ച് കഴിയുമ്പോഴേക്കും അവരിങ്ങനെ മക്കരച്ച് ഇങ്ങനെ ഒരു സൈലൻറ്റ് മൂഡിൽ ഇങ്ങനെ നിൽക്കുന്ന പശുക്കൾ നന്നായിട്ട് ചെരത്തി തരും. ആ സമയത്ത് ഇങ്ങനെ ആരെങ്കിലും കാണാൻ വരികയോ പുറത്തുനിന്ന് ആരെങ്കിലും വരികയൊക്കെ ചെയ്യുക, പശു പെട്ടെന്ന് ഡിസ്റ്റർബൻസ് ആവും. അങ്ങനെ വന്ന സമയത്ത് പാല് കുറയ്ക്കാറുണ്ട്. ഇനി നമ്മളിങ്ങനെ പശുവിനെ കറക്കാൻ പാർലറിലേക്ക് പോകുന്ന സമയത്ത് പുറകിൽ വന്നൊരു പശു മൗണ്ട് ചെയ്താൽ അല്ലെങ്കിൽ പണിക്കാരെ ആവശ്യം കൂടുതൽ തല്ലു കൊടുക്കുകയോ അങ്ങനെയൊക്കെ ബഹളം വെച്ച് കഴിഞ്ഞാൽ പാല് കുറയാനാണ് സാധ്യത. അതൊരു എക്സ്പീരിയൻസാണ്.
അതെങ്ങനെ
നമ്മൾ ദിവസവും ഇതല്ലേ ചെയ്യണേ. പശുവിന് അത് തന്നെ അതിൻ്റെ കാര്യം വെച്ചാൽ ശീലിപ്പിക്കണേ.
അല്ല, അതെങ്ങനെ ഇതുങ്ങളെ ശീലിപ്പിക്കുന്നത്?
അത് രാവിലെ 3 മണിയാകുമ്പോൾ പശുവിനെ അറിയാം, ഇതിങ്ങനെ ആടിൽ 10, 20, 30 ലിറ്റർ പാല് തിങ്ങിക്കിടക്കുമല്ലേ. 3 മണിയാകുമ്പോഴേക്കും അത് എങ്ങനെ വെളിയിൽ കളയണമല്ലോ. അപ്പോൾ അത് അപ്പത്തേന് ശരിക്കും ഡിസ്റ്റർബൻസ് ആവും. പശു ഇങ്ങനെ റെസ്റ്റ്ലെസ് ആവും. അപ്പോൾ അവനറിയാം നേരെ ഇവിടെയാണ് ഇത് കൊണ്ടു നിൽക്കുമ്പോഴാണ് പാല് കുറയണമെന്നറിയാം. അഴിച്ചു വിട്ടാൽ നേരെ വന്ന് ക്യൂ നിൽക്കും. നമ്മളിത് കറന്നു കഴിയുമ്പോൾ അവനറിയാം, അഴിച്ചു വിട്ട് കഴിയുമ്പോൾ പശുവിനറിയാം അതിൻ്റെ പുൽത്തൊട്ടിയിൽ കലിത്തീറ്റ കിടപ്പുണ്ടെന്നറിയാം. അഴിച്ചു വിട്ടാൽ നേരെ ഓടി വന്ന് കലിത്തീറ്റ തിന്നാൻ വരും, അത് വെള്ളം കുടിക്കും. അതൊരു റൊട്ടീൻ. അത് അതിനെ അത് ഒന്നും ചിന്തിക്കാല്ല.
അവനെ അങ്ങനെ ശീലിപ്പിച്ചെടുക്കണം.
നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ കുടുംബങ്ങളിൽ കന്നാലിനെ പറമ്പിൽ കൊടുക്കിട്ട് 4 മണിക്ക് അഴിച്ചു വിട്ടാൽ പശു വേറെ എങ്ങും പോവില്ല, ഓടി നമ്മുടെ തൊഴുത്തിലേക്കാണ് തന്നെ. അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കണേ. അത് വേറെ ഒന്നും പ്രത്യേകിച്ച് ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്ന ദിവസം, ചില ദിവസം ഈ കറവ അനുസരിച്ച് ഞങ്ങൾ ഗ്രൂപ്പ് തിരിക്കും. കാരണം ചിലതിന് 10 ലിറ്റർ കിലോ കൊടുക്കണം, ചിലതിന് 8 കിലോ. അപ്പോൾ ആ ഗ്രൂപ്പ് ഇരിക്കുമ്പോൾ ആ തിരിക്കുന്ന 2 ദിവസം പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. കാരണം അത് നിന്ന സ്ഥലത്തേക്ക് ഇതിൽ വീണ്ടും പോകും. അപ്പോൾ ഒന്ന് തിരിച്ചു കൊടുക്കുന്ന പുതിയ സ്ഥലത്ത് കെട്ടേണ്ടി വരും. അതൊക്കെ ഒരു അതിനത് പഠിക്കണേ, നമ്മളൊന്നും ചെയ്തിട്ടല്ല. അത്
നമ്മളിപ്പോൾ ഇതുങ്ങളെ തുറന്നു വിട്ട് നിർത്താനൊരു ഫാം.
തുറന്നു വിട്ട് ഞാൻ അത് വടക്കേന്ത്യയിലും തമിഴ്നാടുള്ള നിരപ്പ് സ്ഥലങ്ങളിൽ ഇത് പ്രായോഗികമാണ്. നമ്മൾ ഹിൽ പ്രദേശങ്ങളും ഒന്ന് 100-400 കിലോ തൂക്കമുള്ള പശു ഇത് നടന്നു പോയി കാലും തെറ്റി വീണ കാലും ഓടിക്കും, വെയിറ്റ് ഭയങ്കരമാണ്. പിന്നെ അകിട് വലുതാണ്, അത് മുള്ളുകൊണ്ടും കമ്പ് കൊണ്ടും അത് മുറിവൊക്കെ ഉണ്ടാക്കിയാൽ അത് ഒത്തിരി തന്നെ നമ്മൾ വിചാരിക്കണേക്കാൾ കൂടുതൽ ദോഷമായിരിക്കാം കന്നാലിക്കുണ്ടാവണം.
പിന്നെ ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചു, ഇപ്പൊ ചെല്ലുന്ന എല്ലാവരും പശുവിന് മൂക്കേറിടാറുണ്ട്. ഇവിടെ ഒരെണ്ണത്തിന് പോലും മൂക്ക്
ആ മൂക്കേറി ഇടാത്ത രണ്ട് കാര്യം ഇവിടെ, മൂക്കേറി ഇടാത്ത രണ്ട് കാര്യം, ഈ ജോലിക്കാർ എന്ത് നിസ്സാര കാര്യത്തിനും പശുവിൻ്റെ അതേ കയറി പിടിക്കും. പറഞ്ഞു അത് ഇങ്ങനെ ഫാമിൽ നിൽക്കണ പശുക്കൾക്കൊന്നും മൂക്കേറേണ്ട ആവശ്യമില്ല, അത് അവിടെ നിൽക്കണു, അഴിച്ചു വിടണു, പറഞ്ഞു തിരിവിടെ വന്നു. അതിന് മൂക്കേറയിൽ പ്രത്യേകിച്ചൊരു കാര്യമില്ല അതിനകത്ത്. അതാണ് അതിന് മൂക്കേറി ഇടാത്ത ഒരു കാരണം അതാണ്. പിന്നെ ആ മൂക്കേറി ഇടണം, അത് മൂക്ക് തുളച്ച് ഇടുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പോൾ അതൊരു വേദനയാണ്.
വേദനയാണ്,
പിന്നെ ഫാമുകളിൽ ഒരു പശുക്കളും കൊമ്പ് ഇടാറില്ല. അത് ഈ 15-ാമത്തെ ദിവസം ഒരു പ്രത്യേക ഇത് വെച്ച് കരിച്ചു കളയണേ. അത് ഫാമുകളിൽ കൊമ്പുള്ള പശുക്കൾ തൊട്ടടുത്തലേക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്താനൊക്കെ ഈ ആക്രമിക്കാനുള്ള ടെൻഡൻസി കൂടുമെന്നാണ് പറയണേ.
മുറിവുണ്ടോ?
എനിക്ക് കൊമ്പുണ്ടല്ലോ അന്നൊന്നും അത് കൊമ്പില്ലെങ്കിൽ അത് ആക്രമിക്കില്ല. അതുകൊണ്ട് പക്ഷെ ഇപ്പോൾ ആ മിഷൻ വരാറില്ല. ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മനേകാ ഗാന്ധി പശുക്കളെ ഉപദ്രവിക്കണം എന്നുള്ളൊരു നിയമം കൊണ്ടുകൂടി ആ മിഷനറി ചൈനയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് കിട്ടാനില്ല. പക്ഷെ തമിഴ്നാട്ടിൽ അത് പ്രാകൃതമായിട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. കമ്പി വഴിപ്പിച്ച് 15 ദിവസം ആകുമ്പോഴേക്കും കമ്പി വഴിപ്പിച്ച് ആ കൊമ്പ് തന്നെ വരുത്താൻ അങ്ങോട്ട് കരിച്ചു കളയും. അപ്പോൾ കൊമ്പ് വരില്ല. പക്ഷെ അതുകൊണ്ട് അവർക്കുള്ള ബിസിനസ് എന്ന് പറയുന്നത് അവർക്ക് ഇതിൻ്റെ പ്രായം മനസ്സിലാവില്ല. നമുക്ക് കൊമ്പ് കരിച്ചൊരു പശുവിനെ കണ്ടാൽ നമുക്കിതിൻ്റെ പ്രായം മനസ്സിലാക്കാൻ പറ്റില്ല.
അവനെപ്പോഴും യങ്ങായിട്ട്.
അപ്പോൾ അവർ ബിസിനസ്സും കൂടി അവരുടെ. പിന്നെയുള്ളൊരു ഇതെന്ന് പറയുന്നത് ഇനി ഈ ഫാം മുന്നോട്ട് പോകണമെങ്കിൽ ലേബറിനെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ്. ഇപ്പം തന്നെ നമ്മൾ മധ്യപ്രദേശത്തും രാജസ്ഥാനിലും തന്നെ ഭായിമാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. ഒരു സുപ്രഭാതത്തിൽ രാവിലെ ചെല്ലുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇവർ മുറി കാണൂല. 15 പേര് 20 ഒറ്റയടിക്കാൻ പോകണേ. നമുക്ക് 10-120 പശുവിന് കഞ്ഞി ഭക്ഷണം കൊടുക്കാൻ പറ്റാതെ വരും. അങ്ങനെ വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഫാം തുടങ്ങുവാണെങ്കിൽ അതൊരു മെക്കനൈസ്ഡ് ഫാം ആയിരിക്കണം. മിഷനറി മാത്രം മിഷനറിയെ മാക്സിമം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട്. അതിനിപ്പോൾ ഒത്തിരി പുതിയ ഫീഡുകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മറ്റേ സൈലേജ് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ KS നമ്മുടെ പുതിയ ഫുഡുകൾ വേറെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു
അങ്ങനെയുള്ള സിസ്റ്റത്തിലേക്ക് മാറിയെങ്കിൽ ഇത് മുന്നോട്ട്. പിന്നെ നമ്മൾ വില കിട്ടുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രോബ്ലം.